മഹാഭാരതയുദ്ധം കഴിഞ്ഞിട്ട് മുപ്പത്തിയഞ്ചു വർഷമായി. ഗാന്ധാരിയുടെ ശാപം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓർമ്മയിലെത്തി. തനിക്കും ജ്യേഷ്ഠനും സ്വർഗാരോഹണത്തിനുള്ള സമയമായെന്ന് അദ്ദേഹം നിമിത്തങ്ങളിലൂടെ മനസ്സിലാക്കി. പതുക്കെ എല്ലായിടത്തും അധർമ്മം വർദ്ധിച്ചു തുടങ്ങിയിരുന്നു. ചെറുപ്പക്കാർ ഗുരുക്കളെയും പ്രായമായവരെയും അപമാനിച്ചു തുടങ്ങി. ജനങ്ങളിൽ പാപചിന്ത വളർന്നു. ദുസ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. പലയിടത്തും കലഹങ്ങൾ നടന്നു. ഭഗവാന്റെ സുദർശനചക്രവും പാഞ്ചജന്യവും ബലരാമന്റെ ദിവ്യമായ കലപ്പയും സൗനന്ദമെന്ന ഗദയും കാണാതെയായി. കീടങ്ങൾ വർദ്ധിച്ചു. മദ്യം സുലഭമായതോടെ വഞ്ചനയും കൂടി. ഭഗവാന് അർജുനനെ കാണണമെന്നായി. കേട്ടപാടെ അർജുനൻ ദ്വാരകയിലെത്തി. മരുമകനെ കണ്ട് രോഹിണീദേവിയും അളിയനെ കണ്ട് ബലരാമനും സഖനെ കണ്ട് ഭഗവാനും സന്തോഷിച്ചു. കുറച്ചു മാസങ്ങൾ ദ്വാരകയിൽ കഴിയാൻ അദ്ദേഹം അർജുനനോടാവശ്യപ്പെട്ടു. ദ്വാരകയുടെ നാശം ഭഗവാൻ മുൻകൂട്ടി കണ്ടിരുന്നു. മൗസലപർവം എന്ന പ്ലേലിസ്റ്റിൽ ഭഗവാന്റെ സ്വർഗാരോഹണം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് ആദ്യ ഭാഗമാണ്. മുഴുവൻ കണ്ടാലും.